നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്ത് ഏറ്റവും അധികം മാലിന്യ പ്രശ്നം നേരിടുന്ന ആമയിഴഞ്ചാൻ തോട് സംരക്ഷണത്തിന് പുതിയ ആശയവുമായി നഗരസഭ മുന്നോട്ടിറങ്ങുകയാണ്. ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പുതിയ ആശയം മുന്നോട്ട് വെക്കുന്നത്. ജനകീയ പങ്കാളിത്തത്തോടുകൂടി കനാൽ സംരക്ഷണ സെല്ല് രൂപീകരിച്ചുകൊണ്ട് തോട്ടിലേക്കുള്ള മാലിന്യ ഒഴുക്ക് തടയാനാണ് പുതിയ ശ്രമം. തോട് കടന്നുപോകുന്ന 7 വാർഡുകളിൽ താമസിക്കുന്നവരാണ് സെല്ലിന്റെ ഭാഗമാകുന്നത്. ശുചീകരണ തൊഴിലാളിയായിരുന്ന ജോയിയുടെ ജീവനെടുത്ത ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കനാൽ സംരക്ഷണ സെല്ല് എന്ന പുതിയ ആശയത്തിന് നഗരസഭ രൂപം നൽകിയിരിക്കുന്നത്. നഗരസഭാ പരിധിയിൽ ആമയിഴഞ്ചാൻ തോട് കടന്നുപോകുന്ന പാളയം, വഴുതക്കാട്, ചാല, വഞ്ചിയൂർ, ശ്രീകണ്ഠേശ്വരം, കണ്ണമൂല, തമ്പാനൂർ വാർഡുകളിൽ ഉള്ളവരാണ് സെല്ലിന്റെ ഭാഗമാവുക. വാർഡ് കൗൺസിലർ ചെയർമാനും വാർഡിന്റെ ചുമതലയുള്ള പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കൺവീനറുമായി ജനകീയ സമിതിക്ക് രൂപം നൽകും. ഇവരുടെ സഹായത്തോടെ തോടിന്റെ ഇരുകരകളിലുള്ള വീടുകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും തോട്ടിലേക്ക് മാലിന്യം ഒഴുകുന്നത് കണ്ടെത്തി കനാൽ സംരക്ഷണ സെല്ല് നിയമ നടപടി സ്വീകരിക്കും. മേയർ ആര്യ രാജേന്ദ്രൻ അധ്യക്ഷയായ സെല്ല് കൃത്യമായി ഇടവേളകൾ യോഗം ചേർന്ന് പ്രവർത്തന പുരോഗതി വിലയിരുത്താനും തീരുമാനമായിട്ടുണ്ട്. 7 വാർഡുകളിൽ രൂപം നൽകിയിരിക്കുന്ന ജനകീയ സമിതിയിലെ അംഗങ്ങളുമായി യോഗം ചേർന്ന് ഇന്നു മുതൽ തോടിന്റെ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. തീരുമാനങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ തീരുമാനം ഇതേ രീതിയിൽ തന്നെ ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, ഈ വാർഡുകളിലൊക്കെ തന്നെ ഈ വാർഡുകളിൽ പെടുന്നവരുടെ വീടുകളിലെ ഈ വേസ്റ്റ് വെള്ളം പോകുന്നതും അതുപോലെ തന്നെ മറ്റ് മലിനജലമൊക്കെ തന്നെ പോകുന്നത് ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്കായിരിക്കും. ഈ പറയുന്ന കൺവീനറിന്റെ വീട്ടിലെ ഇത്തരം ജലവും പോകുന്നത് ഇതേ തോട്ടിലേക്ക് തന്നെയായിരിക്കും. എന്തായാലും നടപടി സ്വീകരിക്കുമ്പോൾ ഏകപക്ഷീയമാകാതെ എല്ലാ തെറ്റും ചെയ്തവർക്ക് അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവർക്ക് നേരെ രൂക്ഷമായ നടപടി തന്നെ ഉണ്ടാകണം. കൃത്യമായ കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും നിലവിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമൊക്കെ കഴിഞ്ഞ ദിവസമായിരുന്നു ലഭിച്ചിരുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടി ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യത്തിന് എന്താണ് നടപടി, എന്താണ് പോംവഴി എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കൂടിയായിരിക്കുകയാണ്. ഒരു ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമായി നിൽക്കണ്ട, ഇത് കൂടുതൽ പ്രാവർത്തികമായി തന്നെ മുന്നോട്ട് പോകട്ടെ. ഇനിയൊരു ജോയ് എങ്കിലും അതിൽ വീണ് മരിക്കാതിരിക്കട്ടെ. എന്തായാലും ഒരു ജോയിയുടെ മരണത്തോടു കൂടി കണ്ണ് തുറന്നല്ലോ, ഇനി ആ തുറന്ന കണ്ണ് അടയാതിരിക്കട്ടെ.